Pandikkad കുഞ്ഞാനും സംഘവും എടുത്ത ലോട്ടറി തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാകാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് pandikkad കുഞ്ഞാന്റെ ഫാൻസിന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും പോയിട്ട് വീഡിയോ ചെയ്തത് എന്തിനാണ്? അവർക്ക് പൈസക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ അവർക്ക് ഈ നാസറിനെ നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നന്നാക്കാനോ ഒന്നുമല്ല. എല്ലാവരും നല്ല രീതിയിലുള്ള പൈസ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നാസർ ഈ എന്താ പറയേണ്ടത്, ഈ ലോട്ടറിന്റെ പരിപാടി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ നല്ലൊരു തുകയിന് ചെലവാക്കിയിട്ടുണ്ട്. അതായത് പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ യൂട്യൂബർമാരെ കൊണ്ടുവരാൻ വേണ്ടി അവരുടെ താമസ സൗകര്യം, പിന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നാസർ നല്ല രീതിയിൽ പൈസ പൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം തട്ടിപ്പാണെന്ന് സകല മനുഷ്യർക്കും അറിയാം. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നവന് വരെ അറിയാം. വീഡിയോ എടുത്താൽ നമ്മുടെ കേൾപ്രോ ആയാലും അതുപോലെ തന്നെ കുഞ്ഞാനായാലും മല്ലു ജേഡി ആയാലും അവർക്ക് എല്ലാവർക്കും അറിയാം ഇത് തട്ടിപ്പ് തന്നെയാണ്, ഇതൊന്നും കൊടുക്കാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ മണ്ടന്മാരായ ജനങ്ങൾ, പ്രവാസികളോടാണ് എനിക്ക് പറയാനുള്ളത്, പ്രവാസികളോട് നിങ്ങൾ എന്തിനാണ് ഈ വല്ലവനും പറയുമ്പോഴേക്ക് കയറിയിട്ട് ഇങ്ങനെ പൈസ എടുക്കുന്ന പൈസ കൊടുക്കുന്നത്? അതായത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ആയിരം രൂപ വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വെറും മന്ദബുദ്ധികളാണെന്നേ ഞാൻ പറയുള്ളൂ. കുറെ എണ്ണം ഉണ്ട് ഇവിടെ, അഞ്ച് പൈസേന്റെ വരുമാനം ഉണ്ടാവില്ല. എന്നാലും ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ എന്താണ് വാരിക്കോരി കൊടുക്കും. എന്തിന്? നിങ്ങളവിടെ വെറുതെ പൈസ ഉണ്ടാക്കുന്നതാണോ? പ്രവാസ ലോകത്ത് നല്ല രീതിയിൽ ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നില്ലേ? അല്ലാതെ നിങ്ങളെന്താ വെറുതെ അവിടെ നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് എടുത്തു തരുന്നതാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും പൈസ കൊടുക്കുമ്പോഴേ രണ്ടാമതൊന്ന് ആലോചിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇതുപോലെ വീഡിയോ ചെയ്തു, ആ അവനെ അവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാം, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊന്നും ടിക്കറ്റ് അങ്ങനെയൊന്നും എടുക്കൂല. നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം രൂപ നല്ല വിലയുള്ളതാണ്. പ്രവാസികളാണ് എടുക്കുന്നത്. എന്താ കാര്യം എന്നറിയാം? പ്രവാസികൾക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എത്ര കടം മേടിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു കുഴപ്പമില്ല. കാരണം എന്താ, മരിക്കുന്നത് വരെ പ്രവാസ ലോകത്ത് പണിയെടുക്കാം, അങ്ങനെ കടം വീടാം എന്ന് എന്ന് കരുതുന്ന ആൾക്കാരാണ് ഇവിടെ മുഴുവൻ. അതായത് പത്ത് കൊല്ലം ജോലി ചെയ്തിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ലക്ഷത്തിന്റെ വീട് വെച്ചിട്ട് പിന്നീട് ഇരുപത് കൊല്ലം പോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന ടീമുകളുണ്ട്. എനിക്കറിയാവുന്ന ടീമുകളാണ്. ടോട്ടൽ മുപ്പത് കൊല്ലാണ് അവൻ ഇനി അവിടെ ജോലി ചെയ്യേണ്ടത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവന്റെ എല്ലാം തീരും. അതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ വല്ല അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് പെട്ടിയിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. ഇതാണ് ഈ പ്രവാസ ലോകത്ത് നടക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകളും അതുപോലെ തന്നെ ചാരിറ്റികളും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസയും വീണ്ടും പ്രവാസികൾ മുടക്കുന്നത്. ഏതായാലും secret agent എന്ന് പറയുന്ന ആ ഒരു ചാനൽ നമുക്കെല്ലാവർക്കും അറിയാം. സായി കൃഷ്ണൻ ആദ്യം നമ്മളെ കണ്ണാപ്പി ആണെങ്കിലും ഇപ്പോഴും ഒരുപാട് മാറിയിട്ടുണ്ട്. അതായത് മുഖം നോക്കാതെ എല്ലാ കാര്യങ്ങളും വിമർശനം ഉന്നയിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ വേറെ ലെവലിലേക്ക് വരികയാണ്. ഏതായാലും അയാളുടെ ആ ഒരു വീഡിയോ, അതായത് ഇന്നലെ കുഞ്ഞാനും സംഘവും പോയിട്ട് ന്യായീകരിക്കാൻ നോക്കുന്നതിൽ ഒരുപാട് തെറ്റുകളും ഒരുപാട് പാളിച്ചകളും ഉണ്ട്. ഏതായാലും secret agent കണ്ടുപിടിച്ച പാളിച്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്റെ അഭിപ്രായം, ഇതിന്റെ പിന്നെ അന്വേഷണം തന്നെ ശരിക്കും secret agent എന്ന് പറയുന്ന ഒരു എന്താ പറയേണ്ടത് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങിയിട്ട് അത് അവരന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് secret agent ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടത്. നമുക്ക് പോലും മനസ്സിലാകാത്ത കാര്യങ്ങളാണ് secret agent പുറത്തുവിട്ടത് എന്നുള്ളതാണ്. ഏതായാലും എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സത്യത്തിന്റെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
നാല് ടിക്കറ്റ് ഓൾറെഡി അൻവർ എടുത്തല്ലോ, ജനുവരിയിലാണല്ലോ എടുത്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൻവറിനെ അവർ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിരിക്കണമല്ലോ. അപ്പൊ ഓൾറെഡി അൻവറിന്റെ കയ്യിൽ ഈ ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ. അൻവർ ഈ വീഡിയോനകത്ത് തന്നെ പറയുന്നുണ്ട് അൻവറിന്റെ കയ്യിൽ ഗ്രൂപ്പ് ഡീറ്റെയിൽസ് ഉള്ളത് കൊണ്ട് അൻവർ ബാക്കിയുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കാം ഇത് എന്ന് പറഞ്ഞത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് ആളുകളിലേക്ക് എത്തിക്കാനോ വേണ്ടിയിട്ടാണ് ചെതലയം ഗ്രൂപ്പിൽ കെ എൽ ബിജുവിന്റെ വീഡിയോ ഇട്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യമുള്ളവർ എന്ന് പറഞ്ഞ് ഒരു കെ എൽ ബിജുവിന്റെ വീഡിയോ കൂപ്പൺ വീഡിയോ ഫോർവേഡ് ചെയ്തത് കൂടുതൽ ടിക്കറ്റ് സെയിലിന് വേണ്ടിയിട്ട്. അൻവർ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അൻവർ ഈ പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പ് തുറന്നിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തന്നപ്പോൾ അതിൻ്റെ മുകളിലെ ഡേറ്റ് അൻവർ ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ജനുവരി രാത്രി പത്ത് ഇരുപത്തി ഒമ്പത് പി എം. സ്ക്രീൻഷോട്ട് ഇതാ, ഇരുപത്തി ഒന്ന് ജനുവരി പത്ത് ഇരുപത്തി ഒമ്പത് രാത്രി. ഈ ഡേറ്റ് നിങ്ങൾ ഓർത്തു വെച്ചോ. ചെതലയം ഗ്രൂപ്പിലേക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യമുള്ളവർ എന്ന് പറഞ്ഞ് അൻവർ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത കെ എൽ ബിജുവിൻ്റെ വീഡിയോ, അതിൻ്റെ ഡേറ്റ് ഇരുപത്തിയൊന്ന് ജനുവരി രാത്രി പത്ത് ഇരുപത്തൊമ്പത് പി എം. ഓക്കെ, എന്നിട്ട് അൻവർ പറഞ്ഞത് എന്താ ഗ്രൂപ്പിൽ? ടിക്കറ്റ് ഇനി ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഓൾറെഡി വാട്സാപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് സഹായിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. അതിനി ഒന്നും കൂടി നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടോ, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. അതായത് ആ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ എൻ്റെ
വിളിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ നാട്ടില് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
കയ്യിലുണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ വിളിച്ചത്.
നീ നാട്ടിലും കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഏ
ആ അതന്നെ, ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരോട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട് എന്ന് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ചെതലയം വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ടിക്കറ്റ് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട നമ്മുടെ ബി ജി എം ഇട്ട നന്മമരം അൻവർ. അൻവർ വേറൊരു സ്ക്രീൻഷോട്ട് ഇതിൽ കാണിച്ചു. നാല് ടിക്കറ്റ് പ്രവാസികൾക്ക് നാലായിരം രൂപ ഗൂഗിൾ പേ വഴി സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് എടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു. അതായത് ആദ്യമായിട്ട് ഈ നറുക്കെടുപ്പിൽ ചേരാൻ വേണ്ടി കെ എൽ ബിജുവിൻ്റെയും pandikkad കുഞ്ഞാൻ്റെയും ഒരു പാട്ടുകാരി കുട്ടിയുടെയും വീഡിയോ കണ്ടതിന് ശേഷം, സ്വന്തം ഉപ്പാനെ അതിൽ കണ്ടതിന് ശേഷം ഉപ്പാനെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ച അൻവർ ആദ്യമായി എടുത്തത് നാല് ടിക്കറ്റാണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട്. ആ നാല് ടിക്കറ്റ് എടുത്ത ഡേറ്റ് വാട്സാപ്പ് വാട്സാപ്പിൽ സ്ക്രീന് കാണിച്ചപ്പോൾ ഗൂഗിൾ പേയിൽ ഇരുപത്തൊമ്പത് ജനുവരിയാണ്. ഇരുപത്തി ഒമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴ് ഇരുപത് പി എം. അപ്പൊ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഈ പറഞ്ഞ അൻവറിനെ, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഒരാളെ എന്തിന് ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുക. ഞാനിവിടെ സ്ക്രീൻഷോട്ട് വെക്കാം. ഇരുപത്തി ഒമ്പതാം തീയതി ഈ ടിക്കറ്റ് എടുത്ത ഗൂഗിൾ പേന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്ത അൻവറിനെ താഴെ നിങ്ങൾ നോക്കിക്കോ, അടിയിൽ mega lucky draw Kodagu group chat invite എന്ന് പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി ഈ പ്രവാസികൾക്ക് വേണ്ടി എടുത്ത ടിക്കറ്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തതിന് ശേഷമാണ് അൻവറിനെ എവിടെ ആഡ് ചെയ്തത്? വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തത്. അങ്ങനെ ഇരുപത്തി ഒമ്പതാം തീയതി ടിക്കറ്റ് എടുത്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്ന അൻവർ ടൈം ട്രാവൽ ചെയ്ത് ഇരുപത്തൊന്നാം തീയതി ജനുവരിയിലേക്ക് പോയോ? എൻ്റെ കയ്യിൽ എന്നെ കോണ്ടാക്ട് ചെയ്യൂ, ചിതലയം ഗ്രൂപ്പിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ് ആരിട്ടിട്ടുള്ളത്, അൻവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, എന്നെ കോണ്ടാക്ട് ചെയ്യൂ ടിക്കറ്റ് വേണമെങ്കിൽ. എന്നിട്ട് ഇതേ വീഡിയോയിൽ അൻവർ കുഞ്ഞാൻ്റെ ഒപ്പം നിന്ന് പറയുന്നുണ്ട്, ഇത് ഗ്രൂപ്പിലേക്ക് ഇടാൻ കാരണം എൻ്റെ കയ്യിൽ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പും ഡീറ്റെയിൽസും ഉള്ളത് കൊണ്ട് എനിക്ക് അവരെ സഹായിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ചിതലയം ഗ്രൂപ്പിലേക്ക് ഇങ്ങനൊരു സാധനം ഷെയർ ചെയ്തേ എന്നുള്ളത്. അൻവറെ, കാര്യങ്ങൾ വെടിപ്പായിട്ട് പറയാൻ പഠിച്ചിട്ട് പറയണം, മനസ്സിലായോ? അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങോട്ട് തള്ളിവിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണും പൂട്ടി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് അൻവർ മനസ്സിലാക്കണം. ഇനി കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇരുപത്തി ഒന്നാം തീയതി ചിതലയം വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ടിക്കറ്റ് വേണ്ടവരൊക്കെ എന്നോട് ചോദിച്ചോളി എന്ന് പറഞ്ഞ് ഏ ടൈം ട്രാവൽ ചെയ്ത് പോയി ഗ്രൂപ്പിൽ കയറിയ അൻവർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ടിക്കറ്റ് എടുക്കുന്നത്, എന്നിട്ടാണ് ഗ്രൂപ്പ് കയറുന്നത്. മനസ്സിലായോ? അതെന്തുകൊണ്ടാണ് അൻവറെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? അത് വലിയൊരു സംഭവമാണല്ലോ. പിന്നെ അൻവറിന്റെ കയ്യിൽ എപ്പോഴാണ് നേരിട്ട് ടിക്കറ്റ് കിട്ടിയത്? അൻവറിന്റെ ഉപ്പ നാസർ സുൽത്താൻ ബത്തേരിയിൽ വന്ന സമയത്താണ് അൻവറിന്റെ കയ്യിൽ എന്ത് കിട്ടിയേ? ടിക്കറ്റ് കിട്ടിയത്. ഓക്കെ, ആ ടിക്കറ്റാണ് പതിമൂന്ന് ടിക്കറ്റ് ഒപ്പമുള്ള സുഹൃത്തായ ഷാഫിക്കും വേറൊരു ഫ്രണ്ടിനും കൺവിൻസ് ചെയ്ത് എടുപ്പിച്ച പതിമൂന്ന് ടിക്കറ്റ്.
ഇതും കൂടി കേക്ക്.
അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടൊന്ന് കാട്ടിക്കൊടുക്കി.
ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിന്റെ പേയ്മെന്റ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാനെടുത്ത ടിക്കറ്റാണിത്. ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ നിന്ന് ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത നാല് ടിക്കറ്റാണ്.
അതിന്റെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു കൊടുക്ക്.
ആ സ്റ്റേറ്റ്മെൻറ്റും കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്ത നാല് ടിക്കറ്റാണ് ഈ ടിക്കറ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഒന്നര രണ്ട് മൂന്ന് മാ മൂന്ന് മാസത്തോളമായിട്ടുണ്ട് അല്ലേ, ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ രണ്ടാമത് ലാസ്റ്റ് കാണുമ്പോൾ.
ഉം, ഉം. ഉം, ഉം.
അത് കാണുന്നത് എന്നെ ആഡ് ചെയ്ത ഗ്രൂപ്പ് എന്നാണ് ഞാൻ കാണുന്നത്. ഇതിൽ മൂപ്പര് സംസാരിക്കുന്നത്, മൂപ്പര നാട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്നത്, അതിലുള്ള രൂപകരമായിട്ടുള്ള ആളുകൾ അല്ലേ, കമ്മിറ്റിക്കാരും അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലുള്ള ആളുകൾ സംസാരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കുന്നത്, വീണ്ടും ഇതൊരു ടിക്കറ്റും കൂടി എടുത്ത് സഹായിക്കാന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്.
ഉം, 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 ഉം.
അതെങ്ങനെയാണ് എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഇരിക്കണ്? അൻവർ കൃത്യമായിട്ട് വാട്സാപ്പിൽ ഡീറ്റെയിൽസ് കാണിച്ചു തരികയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരിയാണ് ആദ്യമായിട്ട് നാല് ടിക്കറ്റ് എടുത്തത്. അതിനുശേഷം വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡായി. അതിനുശേഷം വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ചകൾ കണ്ടു, ഇതിൽ ടിക്കറ്റുകൾ സെയിൽ ആവുന്നില്ല എന്നുള്ള ചർച്ചകൾ കണ്ടു. കുഞ്ഞാന്റെ അടക്കം വീഡിയോ കണ്ടു. ഉപ്പ സുൽത്താൻ ബത്തേരിയിൽ വന്നു. അവിടെ വന്ന് യൂട്യൂബർമാരെ അറിയൂന്ന് ചോദിച്ചു. ഉപ്പാനെ സഹായിക്കാൻ പതിമൂന്ന് ടിക്കറ്റ് അധ്വാനിച്ച് കൊണ്ടുവന്ന കാശ് ഫ്രണ്ട്സിനെ കൺവിൻസ് ചെയ്ത് ഉപ്പാക്ക് വേണ്ടി പതിമൂന്ന് ടിക്കറ്റ് എടുത്ത അൻവർ കൊള്ളാം, നല്ലതാണ്. പക്ഷെ അപ്പോഴും ചോദ്യമുണ്ട് അൻവറെ, എങ്ങനെയാണ് ഇരുപത്തി ഒന്നാം തീയതി ജനുവരി ഇല്ലാത്ത ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ട് ഈ എൻ്റെ ചെതലയം ഗ്രൂപ്പിലിടുന്നത്? ഏ ചെതലയം ഗ്രൂപ്പിൽ ഈ എന്നെ പോസ്റ്റ് ചെയ്ത സാധനം ഇപ്പൊ ഈ എന്നെ വിളിച്ചു പറയുകയാണ് കോണ്ടാക്ട് ചെയ്യാൻ അന്നെ. എന്തിന്? ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് അറിയാൻ. അന്നേ വരെ ഇരുപത്തൊന്നാം തീയതി ഈ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഈ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ടിക്കറ്റ് എടുക്കുന്നത്. ജനുവരി ജനുവരി ഇരുപത്തി ഒന്നാം തീയതി അൻവർ ടിക്കറ്റ് എടുത്തിട്ടില്ല. ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ടിക്കറ്റ് എടുത്ത അൻവറാണ് അന്ന് ഗ്രൂപ്പ് കയറുന്നത്. ടൈം ട്രാവൽ ചെയ്ത് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി വന്നിട്ട് ഈ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോ അന്നെ കോണ്ടാക്ട് ചെയ്യണം ടിക്കറ്റിന് എന്ന് ജനുവരി ഇരുപത്തൊന്നാം തീയതി പറയണമെന്നുണ്ടെങ്കിൽ അണക്ക് ആ ഒരു ടിക്കറ്റിനെ കുറിച്ച് കാര്യങ്ങൾ അറിയാം, എൻ്റെ കയ്യിൽ അതിൻ്റെ കോണ്ടാക്ട് കാണും, എൻ്റെ കയ്യിൽ ആ ടിക്കറ്റ് കാണും. അതെങ്ങനെ വന്നു എന്ന് പറയും. അതുള്ളത് കൊണ്ടായിരിക്കണമല്ലോ ഈ ഗ്രൂപ്പിൽ ഇരുപത്തിയൊന്നാം തീയതി ജനുവരി ഇരുപത്തൊന്നാം തീയതി അന്നെ കോണ്ടാക്ട് ചെയ്യണം, ചെയ്താൽ ടിക്കറ്റുകൾ കിട്ടാം.
എന്തുണ്ട് സംഭവമൊക്കെ എങ്ങനെയുണ്ട്? കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങളുടെ ആയിരം രൂപ പോയത് തന്നെയാണ് മക്കളെ. നിങ്ങൾ ആയിരം രൂപ തിന്നാണ്ട് കുടിക്കാണ്ട് യുവമാരെയൊക്കെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ആയിരം രൂപയും ഇട്ടുകൊടുത്തു.
അവിടെയാണ് നിങ്ങളുടെ പരാജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലെന്ന് പറഞ്ഞാൽ ആയിരം പോയവർക്ക് വലിയ നഷ്ടം തന്നെയാണ്. ഒരു കാര്യവുമില്ലാതെ ആയിരം രൂപ കൊണ്ടു കൊടുക്കും. ആയിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയില്ലാത്തതാണോ? നല്ല വിലയുള്ളത് തന്നെയാണ് ആയിരം രൂപക്ക്. ആ വില നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ എടുത്തെടുത്ത് കൊടുക്കുക. കൊടുത്തത് വല്ലതും തിരിച്ചു കിട്ടുന്നുണ്ടാ? പിന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ സീക്രട്ട് ഏജന്റും അതുപോലെ കുഞ്ഞാനും കണ്ടുമുട്ടിയിരുന്നു. അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ നീ എന്തുകൊണ്ടാണ് ജംഷ എന്ന് ജംഷീറിനെ കൊണ്ടുപോകാത്തത് എന്ന് ചോദിച്ചപ്പോൾ ജംഷീറിനെ ഞാൻ കൊണ്ടുപോകത്തില്ല, കാരണം എനിക്ക് ശരിയാവില്ല. എനിക്ക് തോന്നുന്നത് ഈ ജംഷീർ എന്ന് പറഞ്ഞ ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാളുടെ കള്ളത്തരെല്ലാം പുറത്തു വരും. കാരണം ഈ പറയുന്നത് ഇപ്പോഴും നമ്മുടെ പിന്നെ secret agent കാണിച്ച ഒരു വീഡിയോ ക്ലിപ്പിലുള്ളത് അതും ഒരു സ്ക്രിപ്റ്റാണ്, അതും സ്ക്രിപ്റ്റ് തന്നെയാണ്, കൃത്യമായിട്ട് ഇവർ എഴുതിയുണ്ടാക്കിയതാണ്. അപ്പൊ ഇതിന്റെ കള്ളത്തരത്തിന്റെ എനിക്ക് തോന്നിയ കാര്യം കൂടി ഉണ്ടിട്ടാ, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അതായത് ഈ കള്ളത്തരം കാണിക്കാനുള്ള കാരണം എന്താണ്, എങ്ങനെയാണ് ഇവർ കള്ളത്തരം കാണിച്ചത് എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പൊ അടുത്തത് നമ്മളെ ഏജന്റ് എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഏതായാലും ഈ എന്നാ പറയേണ്ടത്, ഉപ്പാന്റെയും മകന്റെയും ഒക്കെ കള്ളത്തരമാണ് ഇങ്ങനെ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. എന്തിനടോ ഇങ്ങനെ ചെയ്യുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതും വലിയ തൊപ്പിയും അതുപോലെ അസ്സലാമു അലൈക്കും നായിക്ക് രാമാനം പറഞ്ഞുകൊണ്ട് എന്തിനിങ്ങനെ ആളെ പറ്റിക്കാൻ കൂട്ടിവെക്കുന്നത്? ഏ നിങ്ങളൊക്കെ വിചാരിക്കുക, ഇവ ഇവരൊക്കെ വിചാരം എന്താ അറിയാ, അതായത് ഇവരൊക്കെ വലിയ ദീനിയായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്, അഭിനയിച്ച് പൊളിക്കുകയാണ്, മനസ്സിലായി? എന്നിട്ട് മനസ്സ് മുഴുവൻ കള്ളത്തരുവാണ്. എന്തിനിങ്ങനെ നല്ലവരായ ഒരുപാട് നമ്മളെ പിന്നെ എന്താ പറയുക ഇസ്ലാം മുസ്ലിം സഹോദരന്മാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ ചെയ്യുന്നത്. ഏതായാലും ബാക്കി കാര്യം കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഇതിൽ പതിമൂന്ന് ടിക്കറ്റ്, ഓക്കെ, പതിമൂന്ന് ടിക്കറ്റ് ഉപ്പ കൊണ്ടുവന്ന് അൻവറിന് കൊടുത്തു. സുൽത്താൻ ബത്തേരിയിൽ ഉപ്പ നിൽക്കെ ഒപ്പമുള്ള ഫ്രണ്ട്സിനെ കൺവിൻസ് ചെയ്തിട്ടാണ് ഈ പതിമൂന്ന് ടിക്കറ്റ് എടുപ്പിച്ചത്. ഒരു ബുക്ക്ലെറ്റിനകത്ത് സീരിയൽ നമ്പർ കറക്റ്റ് ആയിരിക്കും. പതിമൂന്ന് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ആദ്യം അടിച്ച ticket if I am not wrong two one four one four ആണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ പതിമൂന്ന് അക്കം കൂട്ടിക്കോ, two one four one five, two one four one six, ഇങ്ങനെ ആയിരിക്കുമല്ലോ സീരിയൽ നമ്പർ പോവാണെങ്കിൽ പോവാ. ഓക്കെ, പക്ഷെ ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ട്സ് നിങ്ങൾക്ക് വെക്കാം. ഇതിനകത്ത് ഇവര് ഈ ടിക്കറ്റ് കാണിച്ച സമയത്ത് കാണിച്ചത് two one zero eight eight ഒരു ടിക്കറ്റ്, ഒരു ticket two two seven one four ഒരു ടിക്കറ്റ്. ഇനി അടുത്ത ടിക്കറ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത ടിക്കറ്റ് ഇതിൽ വെച്ചിട്ടുള്ളത് two one four one four, ആ ടിക്കറ്റാണ് അടിച്ചു എന്ന് പറയുന്ന ടിക്കറ്റ്. ഓക്കെ, അപ്പൊ സീരിയൽ നമ്പറിലല്ല എന്ത് കിട്ടിയിട്ടുള്ളത്, ഈ പറഞ്ഞ ടിക്കറ്റ് പോലും ഒരു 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 ഒരൊറ്റ ബ്ലോക്കിന്ന് സീരിയൽ നമ്പർ പോലും കറക്റ്റ് ഒന്നിന്റെ പിറകിൽ ഒന്നായിട്ടല്ല ഈ പതിമൂന്ന് ടിക്കറ്റ് ഉള്ളത്. Two one four one four, two two seven one four, two one zero eight eight, പതിമൂന്ന് ടിക്കറ്റിനും ഈ പറഞ്ഞ ടു വണ്ണും ടു ടു വന്നിട്ടുണ്ട്. ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിനാല് അടിച്ച ടിക്കറ്റും ബാക്കി ടിക്കറ്റുകളുടെ നമ്പർ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാലും ഇരുപത്തൊന്നായിരത്തി എൺപത്തെട്ടും.
അതെങ്ങനെയാണ് ഒരു ഒരു രീതി? അപ്പൊ എത്ര ബുക്കെന്നാണ് ഇത് പറിച്ചു തന്നത് അൻവറിന്? നാസർ ഉപ്പ പത്ത് ബുക്കുന്ന് പത്ത് സ്ലിപ്പ് പറിച്ചു തന്നു, പതിമൂന്ന് സ്ലിപ്പ് പതിമൂന്ന് ബുക്കുന്ന് പറിച്ചു തന്നു. ഏ അതും കണക്ഷൻ ഇല്ല അൻവറെ, ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തത്, ഈ ഒരു വിഷയത്തില് ആ നാസർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ആ വീഡിയോ വെച്ചിട്ടുണ്ട്. Buy two get one, okay, രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിക്ക് ഒരു സാധനം നസ നാസർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ടിക്കറ്റ് വിറ്റ് പോകുന്നില്ല, അപ്പൊ രണ്ടെണ്ണം എടുത്താൽ നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ട് തരാം. കുഞ്ഞാന്റെ വീഡിയോ ലാസ്റ്റ് ഒരു മാസം ഒന്നര മാസം മുമ്പ്, അതായത് ടിക്കറ്റ് വിറ്റ് പോകുന്നില്ല എന്ന് വീഡിയോ കണ്ട ഏകദേശം ആ ടൈമിൽ തന്നെയാണ് നാസർ ആ വീഡിയോ ഇട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിമൂന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ, ഓക്കെ, രണ്ടെണ്ണം മേടിച്ചാൽ ഒന്ന് ഫ്രീ എന്നുള്ള കണക്കിൽ ആറ് ടിക്കറ്റെങ്കിലും ചുരുങ്ങിയത് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടിക്കറ്റ് ഉണ്ടോ കയ്യിൽ? ആ ടിക്കറ്റ് ഉണ്ടോ കയ്യിൽ? അങ്ങനെ വീഡിയോ നാസർ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഈ ടിക്കറ്റിൻ്റെ ഒരു ടിക്കറ്റ് സെയിൽസ് നടക്കാത്ത ഒരു മാസത്തിന്റെ ഗ്യാപ്പിലാണ് ടിക്കറ്റ് സെയിൽസ് കൂടുതൽ നടക്കാൻ വേണ്ടി നാസർ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹാ നിങ്ങൾ ആലോചിച്ചു, ഇനി ഞാൻ കൂടുതൽ എന്ത് ചെയ്യുന്നില്ല അറിയോ, ഹാ പറയുന്നില്ല.
അപ്പോ സംഭവം നിങ്ങൾക്ക് മനസ്സിലായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ടിക്കറ്റിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തു. ഇന്നിന്നാക്ക് മാത്രമേ പ്രൈസ് കിട്ടാതൂ. അങ്ങനെ ബാപ്പയും മക്കളും ഇവരെല്ലാവരും കൂടിയിട്ടൊരു യോഗം ചേർന്നു, ഒരു കൂട്ടം ചേർന്നു. അതിനുശേഷം ഇവരുണ്ടാക്കിയ ഒരു ഉടായിപ്പാണ് രണ്ട് ടിക്കറ്റിന് ഒരു ടിക്കറ്റ് ഫ്രീ, രണ്ട് ടിക്കറ്റിന് ഒരു ടിക്കറ്റ് ഫ്രീ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവന്മാരില്ലേ മൂന്ന് ടിക്കറ്റിന് രണ്ട് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുത്തേനെ. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഒരു സമ്മാന പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉടായിപ്പാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൈസ പോയവന്മാരൊക്കെ മണ്ടന്മാർ തന്നെയാണ്. അതായത് അവന്മാർക്കൊന്നും അറിയില്ല. ഇനിയും കുറേ എണ്ണം ചാടുന്നുണ്ട്. അതായത് ഇതുപോലെ ഇനിയും നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. കാരണം ജനങ്ങൾ ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ അവർ അവര് പറ്റിക്കാൻ നല്ല എളുപ്പമാണ്. പണ്ട് മുതലേ ആട് മാഞ്ചിയാൻ തേക്ക് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോഴും നമ്മുടെ ബോച്ചെ ടീ വരെ എത്തിയിരിക്കുന്നു. അത് ഇപ്പോൾ ഈ ഒരു നറുക്കെടുപ്പ് വരെ എത്തിയിരിക്കുന്നു. ഇതിനെ പറ്റിയിട്ട് എനിക്ക് ഞാനൊക്കെ ഒരു ഒരു നാലഞ്ച് വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയൊരു ഉടായ്പാണ് നടക്കാൻ പോകുന്നത്. ഈ ബ്ലോഗർമാരെ വിശ്വസിച്ചിട്ട് നിങ്ങൾ പോയിട്ട് ഇനിയിപ്പോൾ സാധനം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെ എല്ലാവരും പോയിട്ട് അവന്റെ അണ്ണാക്കിലിടാനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാം സഹിച്ചോ, ഇനി ഇനിയും ഒരുപാടുണ്ട്, ഇനിയും സഹിച്ചുകൊണ്ടേ ഇരുന്നോ. അതുപോലെ ഇവന്മാർ പറയുന്നത് മുഴുവൻ കേട്ടോ. ഇവന്മാർ തൂറാൻ പറയുമ്പോൾ തൂറും, ഇതാ പറയുമ്പോഴും ഇതൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് വ്ളോഗർമാർ എന്താ പറയുന്നത്, pandikkad കുഞ്ഞാൻ എന്താ പറയുന്നത്, കേൾബ്രോ എന്താ പറയുന്നത്, മറ്റവൻ എന്താ പറയുന്നത്, ഇത് നോക്കി ജീവിക്കുന്ന കുറെ എണ്ണമുണ്ട്. അവന്മാർക്ക് ആ എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ആയിരം ഇനി വേണമെന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് അവന്റെ കുത്തിന് പിടിച്ചോ, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മളെ pandikkad കുഞ്ഞാനെ പോയി കണ്ടോ. ഈ വീഡിയോ ചെയ്ത് എല്ലാവരെയും കാണണം. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് എന്ന് കൃത്യമായിട്ട് അവരോട് പറയണം. അതാണ് വേണ്ടത്. അപ്പൊ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത് നിർത്തിയിട്ട് പോകുന്നില്ല. നന്ദി, നമസ്കാരം.